أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ പരിശുദ്ധ ഖുർആനിലെ അധ്യായം ലുഖ്മാൻ ആരംഭത്തിലുള്ള ഏതാനും സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ ബില്ലാഹി റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലിഫ് ലാം മീം ഈ എന്ന് അത് ഹിജറക്ക് മുമ്പ് അവതീർണമായിട്ടുള്ള അധ്യായമാകുന്നു ഇതിന്റെ ആരംഭത്തിൽ അലിഫ്ലാ എന്നുള്ള കേവലാക്ഷരങ്ങൾ കൊണ്ടാണ് ആരംഭിച്ചിട്ടുള്ളത് കേവലാക്ഷരങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന അനവധി സുഹൃത്തുകൾ വിശുദ്ധ ഖുർആാനിലുണ്ട് ഇവിടെ മൂന്നക്ഷരങ്ങൾ കൊണ്ട് ആരംഭിച്ചിട്ടുണ്ട് കേവലാക്ഷരങ്ങൾക്ക് ഈ തഫ്സീറിൽ പറയുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് ഹറൂഫുൽ മുഖത്താത്ത് എന്നുള്ളതാണ് അപ്പോ ഒരക്ഷരം കൊണ്ടും രണ്ടക്ഷരം കൊണ്ടും മൂന്നക്ഷരം കൊണ്ടും നാലക്ഷരം കൊണ്ടും അഞ്ചക്ഷരം കൊണ്ടും ഒക്കെ ആരംഭിക്കുന്ന അങ്ങനെയുള്ള ഹൊറൂഫുൽ മുഖത്താത്തുകൾ കൊണ്ട് ആരംഭിക്കുന്ന അധ്യായങ്ങൾ പരിശുദ്ധ ഖുർആാനിൽ നമുക്ക് കാണാനായിട്ട് കഴിയും അപ്പോൾ അള്ളാഹു സുഹാനഹുഅാല ഇങ്ങനെയുള്ള അലിഫ്ലാമീം എന്നുള്ള ആ ഒരു പദപ്രയോഗത്തിലൂടെ അതിന് പല അർത്ഥങ്ങളും പല മുഫസ്സറുകളും നൽകിയിട്ടുണ്ട് ചില ആളുകൾ പറയുന്നത് ഇതുപോലെയുള്ള ഒരു വേദഗ്രന്ഥം കൊണ്ടുവരാനുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ് എന്നാൽ സത്യത്തിൽ മഹാനായ പ്രവാചകൻ സല്ലാഹുഅലൈ വസല്ലമ അതിൻ്റെ അർത്ഥം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല അതുകൊണ്ട് തന്നെ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുക നമുക്ക് അറിഞ്ഞുകൂടെ ഒരു പക്ഷേ വിശുദ്ധ ഖുർആാൻ പോലെയുള്ളൊരു ഗ്രന്ഥം കൊണ്ടുവരാനായിരിക്കാം പക്ഷേ നബി സലാസ്മ നമുക്കത് പറഞ്ഞു തന്നിട്ടില്ല പക്ഷേ അത് വിശുദ്ധ ഖുർആാനിൻ്റെ അറബി സാഹിത്യത്തിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ശൈലിയാണ് അത് അറബി സാഹിത്യത്തിൽ അറബി ഭാഷയെക്കുറിച്ചുള്ള ഏറെ ഏറെയേറെ അവഗാഹമുണ്ടായിരുന്ന കുറൈഷികളായിട്ടുള്ള ഭാഷ പണ്ഡിറ്റുകൾ അവരെക്ക് അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രയോഗമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം അടുത്ത വചനം ആയാൽ എന്ന് പറഞ്ഞ അത് ആയാത്ത് വജ് ദൃഷ്ടാന്തങ്ങൾ വിശുദ്ധ ഖുർആന്റെ സൂക്തങ്ങള് ആയാൽ ഈ കിതാബിൻ്റെ ആയത്തുകൾ സൂക്തങ്ങള് അൽ ഹക്കീം യുക്തി സമ്പൂർണമാണ് അപ്പോ ആയത്തിൻ്റെ അർത്ഥം തത്വസമ്പൂർണമായ വേദഗ്രന്ഥത്തിൻ്റെ സൂക്തങ്ങൾ അത്ര അവ അതാണ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുദം മുഹ്സിനീൻ ഹുദൻ എന്ന് പറഞ്ഞാൽ സന്മാർഗമാണ് മാർഗദർശകമാണ് എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പറഞ്ഞാൽ കാരുണ്യമാണ് അപ്പോൾ ഹുദംവർ അഹമ്മത്തൻ എന്ന് പറഞ്ഞ മാർഗദർശനവും കാരുണ്യവുമാണ് ലിൽ മുഹസനീൻ നന്മ പ്രവർത്തിക്കുന്നവർക്ക് എന്നാണ് അപ്പൊ ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഒന്ന് പരിശുദ്ധ ഖുർആാൻ തത്വസമ്പൂർണ്ണമായിട്ടുള്ള വേദഗ്രന്ഥത്തിലെ വചനങ്ങളാണ് അത് എന്ന് പറഞ്ഞാലോ ഈ ഖുർആൻ അല്ലെ സൂക്തങ്ങള് അപ്പോ തത്വസമ്പൂർണമായിട്ടുള്ള വേദഗ്രന്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ അറിയേണ്ടതായ ഒരു കാര്യം പരിശുദ്ധ ഖുർആാനിലെ ഒരു സൂക്തവും ദുർബലമാക്കപ്പെട്ട നിലയില് ഇല്ല എന്നുള്ളതാണ് ഓ എന്താ കാരണം ഇത് സൂക്ഷ്മജ്ഞാനിയായിട്ടുള്ള അല്ലാമുൽ അല്ലാമുൽബായിട്ടുള്ള അതുപോലെ വഹ്വാല കുൽഷൈൻ ഖദീർ സർവശക്തനായിട്ടുള്ള അൽ അലീം അൽ ഖദീർ എല്ലാം അറിയുന്ന എല്ലാറ്റിനും കഴിവുള്ള ആ റബ്ബിന്റെ അടുക്കൽ നിന്ന് അവതീർണമായിട്ടുള്ള ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഈ വിശുദ്ധ ഖുർആനിൽ അതിൽ ഒരു സൂക്തവും ദുർബലമാക്കപ്പെട്ടിട്ടില്ല എന്നാണ് എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ വിശുദ്ധ ഖുർആനിന്റെ ഓരോ സൂക്തങ്ങളും ദൃഢമായ സുദൃഢമായിട്ടുള്ള സൂക്തങ്ങളാണ് എന്നുള്ളതാണ് ഖുർആാനിലെ ഏതെങ്കിലും സൂക്തം ദുർബലമാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരിക്കലും തന്നെ പറഞ്ഞുകൂടാ എന്നുള്ളതാണ് ഒരു സൂക്തവും ഒരു സൂക്തവും ദുർബലമാണെന്ന് പഠിപ്പിക്കുന്ന ഒരൊറ്റന് വിവചനവും ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത് അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആാൻ മാർഗദർശകമാണ് അതുപോലെ കാരുണ്യമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട് പരിശുദ്ധ ഖുർആൻ ഒരു വീട്ടിലുണ്ട് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലുണ്ട് അങ്ങനെ വിശുദ്ധ ഖുർആൻ അവിടെ അലമാരയിലോ ലൈബ്രറിയിലോ വെച്ചത് കൊണ്ട് അത് മാർഗദർശകമാവുകയില്ല അത് കാരുണ്യമാവുകയില്ല ഏതുപോലെ ഒരു രോഗി ആ രോഗിയുടെ രോഗം മാറുന്നതിന് വേണ്ടി കൊണ്ടുവന്ന മരുന്ന് അത് അലമാരയിൽ വെച്ചത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ രോഗം മാറുകയില്ല ആ മരുന്ന് ഡോക്ടർ പറഞ്ഞതുപോലെ കൃത്യമായി കുടിച്ചാലാണ് ഒരു പക്ഷേ ആ രോഗം മാറുക എന്നതുപോലെ പരിശുദ്ധ ഖുർആാൻ വായിക്കുകയും പഠിക്കുകയും അതിൻ്റെ എന്താണ് ആ വിശുദ്ധ ഖുർആൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം അപ്പോഴാണ് അത് മാർഗദർശനമാകുക മാർഗദർശകമാകുക അതുപോലെ തന്നെ കാരുണ്യവുമാകുക ആ ഖുർആാനനുസരിച്ച് പ്രവർത്തിക്കണം നന്മ ചെയ്യണം നന്മ ചെയ്യുന്ന അങ്ങനെ ഖുർആആനിൻ്റെ ആ അനുവാചകരായിട്ടുള്ള ഖുർആൻ പഠിതാക്കൾ ഖുർആൻ വായിച്ച് പഠിക്കുന്ന ഖുർആാനിൻ്റെ അനുയായികൾ അവർ നന്മ ചെയ്യുന്നവരായി മാറും അങ്ങനെയുള്ള ആളുകൾക്കാണ് അത് അത് മാർഗദർശകവും അതുപോലെ കാരുണ്യവുമാകുക എന്ന് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രമല്ല ഈ സൂക്തം ഖുർആാനിന്റെ അർത്ഥം പഠിക്കണം ചില ആളുകൾ ഉണ്ടല്ലോ ഖുർആാൻ തജ്വീദ് പഠിക്കും ഖുർആൻ ഹെഫു പഠിക്കും എന്നുള്ളതല്ല ഖുർആാന്റെ അർത്ഥം പഠിക്കുന്നതിന് പ്രാധാന്യം കൽപ്പിക്കാറില്ല എന്നാൽ ഈ വിശുദ്ധ ഖുർആന്റെ സൂക്തം ഹുദം വറഹമത്ത് അല്ലിൽ മുഹീൻ അത് നന്മ ചെയ്യുന്നവർക്ക് മാർഗദർശനവും അതുപോലെ കാരുണ്യവുമാണ് എന്നുള്ള ഈ വചനം ഖുർആന്റെ അർത്ഥം പഠിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു ഖുർആന്റെ അർത്ഥം പഠിക്കണം ആശയം മനസ്സിലാക്കണം എന്ന് നമ്മെ ഉണർത്തുകയാണ് കാരണം എന്താ ആ ഖുർആാനിന്റെ ആശയങ്ങൾ ആയത്തുകളൊക്കെ കേട്ട് അർത്ഥം പഠിച്ച് അതിൻ്റെ വിശദീകരണം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് പ്രാ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുന്ന ആളുകൾക്കാണ് അങ്ങനെ നന്മ ചെയ്യുന്ന ആളുകൾക്കാണ് അത് മാർഗദർശവും കാരുണ്യവുമായിട്ടുള്ളത് എന്നുള്ളതാണ് എന്നിട്ട് വീണ്ടും വിശദീകരിക്കാൻ അടുത്ത അവർ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരും അതിൻ്റെ അവകാശികൾക്ക് വീഴ്ച വരുത്താതെ നൽകുന്നവരും ആഹിറത്തില് പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നവരാകുന്നു അപ്പോൾ ഈ സൂക്തത്തിൽ അല പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമസ്കാരം നിർവഹിക്കുന്നവർമ എന്ന് പറഞ്ഞാൽ നിർവഹിച്ചു നിർവഹിക്കുന്നു നിർവഹിക്കൽ എന്ന് പറഞ്ഞാൽ നമസ്കാരം പ്രാർത്ഥന എന്ന് കറന്നു വൈ ഉത്തൂന അവർ നൽകുകയും ചെയ്യുന്നു അത് എങ്ങനെയാണ് നൽകുന്നത് ൽകുന്നത് അള്ളാഹു കല്പിച്ചത് പോലെയാണ് പരലോകത്തെ സംബന്ധിച്ച് അവരാകട്ടെ എന്ന് പറഞ്ഞ പരലോകത്തിലുള്ള വിശ്വാസം സ്വർഗമുണ്ട് നരകമുണ്ട് മഹറുണ്ട് വിചാരണയുണ്ട് ഈമാനും അമരസ്വാ ലിഹാത്തുകളും ചെയ്തിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു സ്വർഗം നൽകും അതുപോലെ കുഫറും ഫുസൂക്കും ഷിർഖും അങ്ങനെയൊക്കെ ആളുകൾക്ക് അതിനുള്ള ശിക്ഷയുണ്ടായിരിക്കും നരകമുണ്ടായിരിക്കും എന്നുള്ള കാര്യം ഒക്കെ കൃത്യമായി ദൃഢമായി വിശ്വസിക്കുന്നവർ യൂക്നൂൺ എന്ന് പറഞ്ഞാൽ പറഞ്ഞ ദൃഢമായി വിശ്വസിച്ചു ദൃഢമായി വിശ്വസിക്കുന്നു എന്ന് ദൃഢമായി വിശ്വസിക്കൽ അതാണ് അപ്പൊ അല്ലാത്തോ നാലാമത്തെ സൂക്തം അത് മൂന്നാമത്തെ സൂക്തവുമായി നമ്മൾ ചേർത്ത് വായിക്കണം അതായത് പരിശുദ്ധ ഖുർആൻ ആർക്കാണ് സന്മാർഗമാകുക ആർക്കാണ് മാർഗദർശനമാവുക ആർക്കാണ് കാരുണ്യമായി മാറുക നന്മ ചെയ്യുന്നവർക്കാണ് ആ നന്മ ചെയ്യുന്നവരെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നന്മ ചെയ്യുക എന്ന് മാത്രമല്ല സൃഷ്ടാവിനും സൃഷ്ടികൾക്കും നന്മ ചെയ്യുക അതാണ് അതാണ് ഇപ്പൊ നമസ്കാരം നിർവഹിക്കുന്നു അതാർക്ക അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹണമാണ് അതുപോലെ തന്നെ ജക്കാത്ത് നൽകുന്നു അത് അള്ളാഹുവിനോടുള്ള ബാധ്യതാ നിർവഹണത്തോടൊപ്പം തന്നെ സമൂഹത്തിലെ ജക്കാത്തിൻ്റെ അവകാശികളായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള അർഹരായിട്ടുള്ള ആളുകളോടുള്ള കടമ നിർവഹിക്കൽ സഹജീവികളോടുള്ള കടമ നിർവഹിക്കൽ കൂടെയാണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ വിശുദ്ധ ഖുർആാനിൻ്റെ ആ ഒരു ഒരു മാർഗ മാറുക എന്നുള്ളതാണ് അടുത്ത വചനം തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള മാർഗദർശനമനുസരിച്ച് നിലകൊള്ളുന്നവരത്രേ അവർ അവർ തന്നെയാണ് വിജയികൾ ഉലായിക്ക എന്ന് പറഞ്ഞ അവർ അക്കൂട്ടർ എന്നൊക്കെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അൽ മുഫ്ലിഹൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിജയികൾ അപ്പം ഹുദൻ എന്ന് പറഞ്ഞ സന്മാർഗം അപ്പോ ഉരായ്ക്കാല ഉദംബിർ റബ്ബിൻ തങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള മാർഗദർശനത്തിന്റെ വെളിച്ചത്തിൽ നിലകൊള്ളുന്നവരത്രേ അവർ പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അധ്യാപനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാകുന്നു അവർ ആര് മൂന്നിലും മൂന്നാം സൂത്രത്തിലും നാലാം സൂത്രത്തിലും ഒക്കെ പറഞ്ഞ ആളുകളുണ്ടല്ലോ ആ ആ ആളുകൾ ഉലായഖുൽ മുഫ്ലിഹുവാൻ അവർ തന്നെയാണ് വിജയികൾ എന്നാണ് അതായത് ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇസ്ലാമിക ശരീരത്തിനെ ശരിയായ രൂപത്തിൽ പിൻപറ്റി ജീവിക്കുന്നവരാണ് നിർബന്ധമായ നമസ്കാരം അതിൻ്റെ ഷർത്തും ഫറും അതിൻ്റെ റുക്കിനും വാചുകളും ഒക്കെ പാലിച്ചു കൊണ്ട് അതിൻ്റെ സമയത്ത് തന്നെ ആത്മാർഥതയോടുകൂടെ ഹൃദയ ഹൃദയ സാന്നിധ്യത്തോടു നിർവഹിക്കുന്നവരാണ് എന്ന് മാത്രമല്ല അവർക്ക് സാധ്യമാകുന്ന ഐച്ഛിക നമസ്കാരങ്ങൾ ആ നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ നിർവഹിക്കുന്നവരാണ് അവർ ജക്കാത്ത് ജക്കാത്ത് എന്ന് പറഞ്ഞാൽ നിർബന്ധമായും നൽകേണ്ടുന്ന സമ്പത്താണല്ലോ ദാനമാണല്ലോ ആ ആർക്ക് നൽകണം അതിൻ്റെ അവകാശികൾക്ക് നൽകണം ജക്കാത്ത് സമ്പന്നരായ ആളുകൾക്ക് നൽകിയാൽ അനർഹരായ ആളുകൾക്ക് നൽകിയാൽ അത് വീടുകയില്ല ജക്കാത്ത് എന്ന് പറയുന്നത് അത് അതിനൊരു സമയമുണ്ട് നൽകാൻ അതായത് ഒരു വർഷം ഒരു ഹിജർ വർഷം പൂർത്തിയായി കഴിഞ്ഞാൽ സ്വർണം വെള്ളി പോലെയുള്ള സംഗതികൾക്ക് സെക്കാത്ത് നിർബന്ധമാണ് അത് എത്രയാണോ അതിൻ്റെ ആ നിസാബ് ഇപ്പോൾ അതിൻ്റെ നിസാബ് എത്തിക്കഴിഞ്ഞാൽ അത് രണ്ടര ശതമാനം സെക്കാത്ത് കൊടുക്കണം സ്വർണ്ണത്തെ സംബന്ധിച്ച് അപ്പം അങ്ങനെ ഓരോ കൃഷി കൃഷിയൊക്കെ ആണെങ്കിൽ കൊയ്തെടുക്കുമ്പോൾ വിളവെടുക്കുമ്പോൾ അപ്പോൾ തന്നെ കാത്ത് അന്ന് തന്നെ കാത്ത് കൊടുക്കണം എന്ന ആ തൂ ഹു സ്വാതി കൃഷി വിളവെടുക്കുന്ന ആ ദിവസം തന്നെ ജക്കാത്തു കൊടുക്കണം എന്നാണ് വിശുദ്ധ ഖുർആാനിൻ്റെ താല്പര്യം അത് തേങ്ങയോ നെല്ലോ അല്ലെങ്കിൽ എന്താണോ കൃഷി ഉൽപ്പന്നങ്ങൾ നമ്മൾ വരുമാനം എടുക്കുന്നത് നമുക്ക് കിട്ടുന്നത് അതിൻ്റെ ജക്കാത്തു കൊടുക്കണം ആ ഈ വിജയം ആഗ്രഹിക്കുക റബിന്റെ അടുക്കൽ നിന്നുള്ള പൊരുത്തം ആഗ്രഹിക്കുക അടുത്ത വചനം യാതൊരു അറിവുമില്ലാതെ ദൈവമാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളയുവാനും അതിനെ പരിഹാസ്യമാക്കി തീർക്കുവാനും വേണ്ടി വിനോദ വാർത്തകൾ വിലക്ക് വാങ്ങുന്ന ചിലർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട് അത്തരക്കാർക്കാണ് അപമാനകരമായ ശിക്ഷയുള്ളത് അതാണ് ആദ്യത്തിൻ്റെ അർത്ഥം അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ വാങ്ങുന്നു ഇഷ്തറ വാങ്ങി ഇഷ്തരി വാങ്ങുന്നു ഇഷ്തിറ വാങ്ങൽ ലഹുവ് അറിഞ്ഞ വിനോദം ലഹുൽ ഹദീസ് പറഞ്ഞ വിനോദ വാർത്ത ഈ യുലില്ല തെറ്റിക്കുന്നതിന് വേണ്ടി എന്നാൽ അതല്ല എന്ന് പറഞ്ഞാൽ തെറ്റിച്ചു ദുർമാർഗത്തിലാക്കി മാർഗഭ്രംശത്തിലാക്കി എന്നൊക്കെ അതല്ല അതിൻ്റെ പ്രസൻറ്റ് ടെൻസ് ആണ് ഉതാരിയാണത് യുലുലു യുലുല്ലു വഴി തെറ്റിക്കുന്നു എന്നർത്ഥം ഇത് വഴി വഴിതെറ്റിക്കൽ അതുപോലെ തന്നെ അയൽമിറ അറിവ് ബിഹൈര് അൽമി എന്ന് പറഞ്ഞാൽ അറിവില്ലാതെ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്നു ഇത്തഹദ സ്വീകരിച്ചു യത്തഹിദു സ്വീകരിക്കുന്നു ഇത്തിഹാദ് സ്വീകരിക്കൻ പരിഹാസമായി കൊണ്ട് അപ്പോ ഈ ആയത്തിൽ അള്ളാഹു താലെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ഒരറിവുമില്ലാതെ ജനങ്ങളെ വഴിപിഴപ്പിക്കാൻ വേണ്ടിയിട്ട് വിനോദ വാർത്തകൾ വാങ്ങുന്ന ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട് എന്നാ അപ്പം ഈ ആയത്ത് പഠിപ്പിക്കുന്നത് എന്താ എന്തൊരു വിനോദമാകട്ടെ അത് സിനിമയാകാം ഡോക്യുമെൻ്ററികളാകാം അല്ലെങ്കിൽ സ്പോർട്സോ ഗെയിംസോ ഒക്കെ ആകാം ഇനിതാ ഫോണിലും കുട്ടികൾ ഗെയിം കളിക്കുന്നു പലരും ഗെയിം കളിക്കുന്നു ഇനി ഈവൺ ഫുട്ബോളോ അല്ലെങ്കിൽ ക്രിക്കറ്റോ അല്ലെങ്കിൽ ക്യാരം ബോർഡോ എന്ത് വിനോദങ്ങളാകട്ടെ ഇസ്ലാം നിഷിദ്ധമാക്കിയോ ഇസ്ലാം അനുവദിച്ചതോ ആയിട്ടുള്ള എന്ത് സംഭവങ്ങളാകട്ടെ നമ്മൾ മനസ്സിലാക്കുക അത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നമ്മളെ വഴിവിഴപ്പിക്കാനാണ് വാങ്ങുന്നതെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് വാങ്ങുന്ന ആളുകൾ മാത്രമല്ല ഇത് ആ ആസ്വദിക്കുന്ന അനുഭവിക്കുന്ന ആളുകൾ അവർ അത് അത് നിമിത്തം അള്ളാഹാൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കപ്പെടുന്നുവെങ്കിൽ അത് അപകടകരമാണ് അങ്ങനെ ചില ചില ആളുകളുണ്ട് അങ്ങനെ ഇപ്പോൾ ഇതിനർത്ഥം ഇത് സംഗീതം വിരുദ്ധ പിന്നെ ഹറാമാണ് എന്ന് പറഞ്ഞിട്ട് ഈ ആയത്ത് ഓതിയിട്ട് ചില ആളുകൾ പറയാറ് അത് തെറ്റാണ് സംഗീതം ഹറാമാണ് എന്ന് പറയാൻ കഴിയില്ല കാരണം എന്താ സംഗീതം ഹറാമാണ് എന്ന് ഈ ഞായഴത്ത് പഠിപ്പിക്കുന്നതല്ല മറിച്ച് ഏത് വിനോദവാർത്തകളാകട്ടെ ഈ ആയത്ത് മനസ്സിലാക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ളത് ഇതിൻ്റെ അവതരണ പശ്ചാത്തലമായിക്കൊണ്ട് മുഫസറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് അതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത് നെലുർബുനുൽ ഹർസ് എന്ന് പറയുന്ന വ്യക്തി കച്ച അദ്ദേഹം കച്ചവടാർത്ഥം പേർഷ്യ റോമിലേക്ക് അതുപോലെ തന്നെ പല രാജ്യങ്ങളിലും അദ്ദേഹം സന്ദർശിക്കാറുണ്ട് എന്നുള്ളതാണ് പ്രത്യേകിച്ച് പേർഷ്യയിൽ പോകാറുണ്ടായിരുന്നു അയാൾ അവിടെ നിന്ന് ചില ചരിത്രത്തിൽ കാണുന്ന അദ്ദേഹം പേർഷ്യയിലും റോമിലും നെജറാനിലൊക്കെ പോകാറുണ്ടായിരുന്നു എന്നാ ഏതായാലും പേർഷ്യയിൽ പോകാറുണ്ടായിരുന്നു അയാൾ അവിടെ നിന്ന് പല കഥാകൃതികളും വാങ്ങിക്കൊണ്ടു വരാറുണ്ടായിരുന്നു എന്നിട്ട് പറയും എവിടെയൊക്കെ കൊണ്ടുവരും മക്കയിലേക്ക് എന്നിട്ട് മുഹമ്മദ് നിങ്ങൾക്ക് ആദ്യ സമൂഹത്ത് മുതലായ ജനസമൂഹങ്ങളുടെ കഥകൾ പറഞ്ഞു തരുന്നുണ്ടല്ലോ എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഖസ്രൂമാരുടെയും റുസ്തം ഇസ്ഫന്ദിയാർ മുതലായവരുടെ മുതലായ രാജാക്കന്മാരുടെ കഥകൾ കേൾപ്പിക്കാം എന്നും പ്രസ്താവിച്ചുകൊണ്ട് കുറൈഷികളുടെ സദസ്സിൽ അവ വായിച്ച് കേൾപ്പിക്കും സത്യത്തിൽ ഇതെന്തിനാണ് പേർഷ്യയിൽ നിന്ന് കൊണ്ടുവന്നത് എന്തിനാണ് ആ കഥകൾ കൊണ്ടുവന്നത് മുഹമ്മദ് നബി വിശുദ്ധ ഖുർആാനോധി ജനങ്ങളെ പഠിപ്പിക്കുന്ന സംസ്കരിക്കുന്ന പ്രബോധനം ചെയ്യുന്ന ആ ഖുർആാനിക സന്ദേശത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ആ കഥാപുസ്തകം കൊണ്ടുവന്നിട്ടുള്ളത് രാജാക്കന്മാരുടെ കഥകളാ അപ്പൊ അതിനെയാണ് ഈ ആയത്തിൽ എതിർക്കുന്നത് അപ്പോ ഒരു നോവല് വായിക്കാട്ടെ കേവലം നിങ്ങൾ നോക്കൂ ഒരു ഫുട്ബോൾ ആകട്ടെ അതിപ്പോ ജെ അള്ളാഹിന്റെ മാർഗത്ത് നിന്ന് ജനങ്ങളെ തെറ്റിക്കാൻ വേണ്ടിട്ട് ഖുർആാൻ പഠനത്തിൽ നിന്നോ നിർബന്ധമായ നമസ്കാരത്തിൽ നിന്നോ ഹജ്ജിൽ നിന്നോ അങ്ങനെയൊക്കെ ഉള്ള തെറ്റിക്കാനാണ് ചെയ്യുന്നതെങ്കിൽ അത് നിഷിദ്ധമാണ് എന്നാണ് ഇതിന്റെ അർത്ഥം ഇപ്പോ ഈ പിന്നെ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാനായിട്ടുള്ള അബ്ദുൽ ആൻ ആണ് പാട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് പാട്ട് നിഷിദ്ധമാണ് എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട് അത് സത്യത്തിൽ തെറ്റാണ് നമുക്കറിയാം ആയിഷാറതിയന്ത കൂട്ടുകാരികളായിട്ടുള്ള പെൺകുട്ടികൾ നബീസ് അലൈസ്ല തൻ്റെ ആയിഷയുടെ ആയിഷാറിയന്താ വന വീട്ടിലുണ്ടായിരിക്കുമ്പോൾ പാട്ട് ആ കുട്ടികൾ പാട്ട് പാട്ടുപാടേണ്ടായി ആ പാട്ടുകൾ അപൂപകൃതി എന്താ തരാനും വിലക്കി അപ്പോൾ പോലും റസൂൽ പറഞ്ഞു അവർ വിട്ടേക്കുക അവർ പാടട്ടെ എന്നുള്ളതാണ് എന്ന് മാത്രമല്ല റസൂലിൻ്റെ പാട്ട് പാടിയില്ലേ റസൂലുള്ള പ്രസൂലുള്ള പാട്ടുപാടി എന്താ പാട്ടുപാടി ഹന്തക്കൻ്റെ വേളയിൽ അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ ഇസ്ലാമിക ലോകത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അനൻ നബിയുലാ ക എന്നിങ്ങനെ തുടങ്ങുന്ന അബ്ദുൽ മുത്തലിബ് എന്ന് തുടങ്ങുന്ന കവിത പ്രവാചകൻ തന്നെ ആലപിച്ചതായിട്ട് തഫ്സീറിൽ കാണാനായിട്ട് കഴിയും അപ്പം ചുരുക്കത്തിൽ പറയാനുള്ളത് പാട്ട് ഇതിന്റെ പേരിൽ ഹറാമല്ല എന്നാൽ പാട്ട് ചില ഘട്ടത്തിൽ ഹറാമാകും അതെങ്ങനെയാണ് അള്ളാഹിൻ്റെ മാർഗത്തും തെറ്റിക്കാനാണ് ആ പാട്ട് കൊണ്ടുവരുന്നത് അപ്പോഴാണത് ഹറാമാകുക അ അ അള്ളാഹാൻ്റെ മാർഗം തെറ്റിക്കാന ഒരു കളി കൊണ്ടുവരാൻ ഒരു പിന്നെ ഗെയിം അപ്പം അത് ഹറാമാകും അതല്ല അള്ളാൻ്റെ അള്ളാവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നു ഇസ്ലാം പഠിപ്പിക്കുന്ന ബാധ്യതകൾ നിർവഹിക്കുന്നു അതിനിടയ്ക്ക് ഒരു കേവല വിനോദം എന്നുള്ള നിലക്ക് അള്ളാൻ്റെ ദീനത്ത് തടസ്സമാകാത്ത വിധത്തിൽ ഒരു പാട്ട് പാടി അതിന് സംഗീത ഉപകരണത്തിൻ്റെ അകമ്പടി ഉണ്ടായി മ്യൂസിക് ഉണ്ടായി എന്നുള്ളതുകൊണ്ട് അത് ഹറാമല്ല ഒരു ഫുട്ബോൾ കളിച്ചു അതുകൊണ്ട് ഹറാമല്ല പക്ഷേ ലൊഹുറും അസറും അകരിവൊക്കെ മുടക്കി അങ്ങനെയുള്ള ഫുട്ബോളുകളുണ്ടല്ലോ അതാണ് ഹറാമ് അങ്ങനെയുള്ള ക്രിക്കറ്റാണ് ഹറാം അതാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് നമ്മൾ അറിയുക എന്ന് മാത്രമല്ല ഇവിടെ ഈ വമിനാസിമ യഷ്തരി ലഹുൽ ഹദീസ് എന്നുള്ളതിനെ മഹാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തഫ്സീർ നൽകുന്ന മറ്റൊരു അർത്ഥം ലഹുൽ ഹദീസ് പറയുന്നത് അതായത് ജനങ്ങളെ വിനോദ വാർത്തകൾ കൊണ്ടുവന്ന് ജനങ്ങളെ തെറ്റിക്കുന്നവർ എന്ന് പറഞ്ഞല്ലോ അങ്ങനെയുള്ള ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞല്ലോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാ എന്താണ് ഷിർക്കണ് എന്നുള്ളതാണ് ഇത് ഇമാം വഹാക്കിന്റെ അഭിപ്രായമാണ് എന്ന് മാത്രമല്ല വബിഹി കാല അബ്ദുറഹ്മാൻ ബിൻ അസ്ലം അബ്ദുറഹ്മാൻ ബിൻ അസ്ലമിന്റെ അഭിപ്രായം അതാണ് ഇമാം ഇബിന് ജരീർ തൊബരിയും അത് തന്നെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്നിട്ട് പറയുന്ന വാക്കാണ് ഈ ആയത്തിന്റെ യഥാർത്ഥ പൊരുൾ അദ്ദേഹം പറയണം ആയാത്തില്ല വത്തിസലെ എന്തൊരു പിന്നെ വർത്തമാനാകട്ടെ സംഗതിയാകട്ടെ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് തടയുന്ന അതുപോലെ തന്നെ അള്ളാഹിൻ്റെ മാർഗിൽ നിന്ന് തടയുന്ന കാര്യമുണ്ടോ അതാണ് ഇവിടെ നിഷിദ്ധമായിട്ടുള്ളത് ഹറാമായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക അതാണ് ഇതിൽ പഠിപ്പിക്കുന്നത് നിങ്ങൾ നോക്കൂ സംഗീതം ഹറാമാണ് എന്ന് പറയുന്ന ഒരൊറ്റ നവിവചനവും സഹിഹായി വന്നിട്ടില്ല പരിശുദ്ധ കുർ അല്ലാകട്ടത് ഹറാമാണെന്ന് പറയുന്ന ആയത്തുകളുമില്ല എന്ന് മനസ്സിലാക്കുക അനാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ചിലവഴിക്കുന്നത് അതുപോലെ സമയം ചിലവഴിക്കുന്നത് അത് വിരോധിക്കപ്പെട്ടതാണത് ഹറാമാണ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല എല്ലാവരും അത് മനസ്സിലാക്കേണ്ടുന്ന കാര്യം മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ് അനുവദനീയമായിട്ടുള്ള പാട്ടുകളോ ഗാനങ്ങളോ അല്ലെങ്കിൽ പിന്നെ വിനോദങ്ങളോ അതൊക്കെ ഒരാൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിക്കാനും മതത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും വേണ്ടിയിട്ട് ദൈവസ്മരണ അള്ളാഹിനെക്കുറിച്ചുള്ള ഓർമ്മ ഇല്ലാതാക്കാനൊക്കെ ഉപയോഗിച്ചാൽ അത് ഹറാമാണെന്ന് മനസ്സിലാക്കുക അള്ളാഹു താലി വിശുദ്ധ ഖുർആാനിൻ്റെ യഥാർത്ഥ സന്ദേശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ സുല്ലാഹു വസ്ലമീന മുഹമ്മദ് അലഹമദല്ലാറു അറബുലമീൻ